പ്രിയമുള്ള ഗൈസ്, ഞാൻ നിങ്ങളോട് പറയാൻ വന്നത്, എൻ്റെ കുറേ നാളുകളായി കുറേ ആൾക്കാർ ഈ പട്ടികജാതി പട്ടികവർഗത്തിലുള്ള കുറേ ആൾക്കാർ ആവശ്യമില്ലാത്ത എന്നെപ്പറ്റി ബാഡ് ന്യൂസുകൾ സമൂഹത്തിൽ പരത്തി എന്നെ നാറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ യഥാർത്ഥ കുടുംബത്തിൻ്റെ പേരിതാ കണ്ടോ, ഇത് ID പ്രൂഫാണ്. അത് തൈലം പറമ്പിൽ നിന്നുള്ള കൃത്യമായ രേഖയുണ്ട്. ഇനി ആവശ്യമില്ലാത്ത, അതുപോലെ എൻ്റെ ID പ്രൂഫുമാണ്. ഈ ആവശ്യമില്ലാത്ത ഞാൻ അതാണ് ഇതാണെന്ന് പറഞ്ഞ് കിടന്ന് ആവശ്യമില്ലാത്ത സമൂഹ മാധ്യമത്തിൽ ഇല്ലാത്ത ജനം പറഞ്ഞാൽ ഞാൻ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും. ഈ പറയുന്ന രണ്ട് വ്യക്തികൾ എനിക്കും അറിയത്തില്ല, എൻ്റെ കുടുംബത്തിലോ ഉള്ളവരാണെന്ന് ഞാൻ അവരെ അംഗീകരിക്കുന്നുമില്ല. കാരണം എനിക്കവരെ പറ്റി നല്ല അഭിപ്രായവുമില്ല, എനിക്കവരുമായിട്ട് പോകേണ്ട കാര്യമില്ല. അവർ ഇന്നലെ വരെ എനിക്ക് അന്യം തന്നെയാണ്, എനിക്കൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. ഞാൻ അവർക്ക് പ്രയോജനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ആവശ്യമില്ലാത്ത പരിപാടിയും മേൽക്കൈയും ഒക്കെ ആയിട്ട് വരരുത്. എനിക്കറിയാം ആരൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോഴും ഞാൻ ആണ്ട് 1.5-2 ലക്ഷത്തിൻ്റെ കടത്തിൽ ഞാൻ അതിൻ്റെ ഇൻട്രസ്റ്റും കൊടുത്ത് പോയിക്കൊണ്ടിരുന്ന അതായിരുന്നു ഈ അടുത്ത കാലം വരെ. പിന്നെ വേറൊരാൾ, ഒരു ബന്ധത്തിലൊരാളാണ് ചെയ്തത് ഇത്. പിന്നെ വേറൊരാൾ ചെയ്തത് അതിൻ്റെക്കാട്ടി അപ്പുറമായിട്ടാണ്. അന്നേരം ആവശ്യമില്ലാത്ത ഒന്നുമേ പറയരുത്. പിന്നെയും വേറെ കടമുണ്ട്, ഞാനതൊക്കെ സഫർ ചെയ്ത് എങ്ങനെയൊക്കെ എൻ്റെ കുടുംബജീവിതമായിട്ട് ഞാൻ പോവുകയാണ്. പിന്നെ എൻ്റെ ഭാര്യയുടെ വീട്ടുകാർ അവർ ആവശ്യമില്ലാത്ത സംസാരിക്കരുത്, അവരുമായിട്ട് എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. പിന്നെ എൻ്റെ ഭാര്യ, അവരുടെ കാര്യം ഞാൻ പരിശോധിച്ചിട്ട് എന്താ വന്നെന്നുള്ളത് എൻ്റെ കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ എല്ലാവിധ സംരക്ഷണവും അവന് കൊടുക്കും. അവൻ്റെ പേര് ആദികൃഷ്ണൻ എന്നാണ്. അവന് ഞാൻ എല്ലാവിധ സംരക്ഷണവും നൽകും. അല്ലാതെ എനിക്ക് വേറെ ആരുമായിട്ടും ഇതല്ല. പിന്നെ എൻ്റെ അപ്പൂപ്പൻ്റെ കുടുംബം അവരെന്നെ നേരത്തെ തന്നെ അംഗീകരിച്ചതാണ്. ഞാൻ അവിടെ ചെമ്പിൽ ജോലി ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹം നേരിട്ട് വന്നു എന്നെ അങ്ങനെ അടുപ്പിച്ചപ്പോഴത്തേക്കാണ് എന്നോട് പറഞ്ഞു, മോനെ നീ അവിടെ ഒരു വീടെടുത്ത് തരാം, ഞാൻ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വീടുണ്ട് മോനെ, അവിടെ നമ്മുടെ കുടുംബത്തിൻ്റെ വീടുണ്ട്, അവിടെ വന്ന് താമസിച്ചോ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കെതിരെ ആദ്യത്തെ അറ്റാക്ക് വന്നത്. പിന്നീടും പിന്നെയും എന്നെ നശിപ്പിക്കാൻ പല പല ശ്രമങ്ങൾ നടന്നുമോ. അതിനിയും തുടർന്നേക്കരുത്. എൻ്റെ അപ്പൂപ്പൻ്റെ വേറൊരു അമ്മൂമ്മയുടെ വകയിലുള്ള ആണ് പണ്ഡിറ്റ് അവരുടെ വീട്ടിലും ചെന്ന് അവരെന്നെ അറിഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് എന്തിനാണ് ഇത്ര പക വരുന്നത്? നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ നോക്കി പോവുക. ആവശ്യമില്ലാത്ത എൻ്റെ നേരെ വിരൽ ചൂണ്ടരുത്. അതുകൊണ്ട് ഞാൻ ആരുടെയും രാഷ്ട്രീയ പാർട്ടിയും തള്ളിയിടാൻ പറ്റത്തില്ല, മതവും തള്ളിയിടാൻ പറ്റില്ല, റിലീജിയനും തള്ളിയിടാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് അവകാശപ്പെട്ടതെന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനും ഇന്ത്യൻ ഭരണഘടനയും, അല്ല, കോൺസ്റ്റിറ്റ്യൂഷനും ഇന്ത്യയിലെ നിയമസംഹിതകളും അനുശാസിക്കുന്ന കാസ്റ്റ്, എൻ്റെ കാസ്റ്റ് പറയുന്നതിനും എൻ്റെ മതം പറയുന്നതിന്, അതുപോലെ തന്നെ എൻ്റെ മറ്റ് ഫ്രീഡത്തിനും എനിക്ക് നടക്കാനും മറ്റ് പബ്ലിക് പ്ലേസ് നടക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം, അത് വയലേറ്റ് ചെയ്യാൻ വരരുത്. ഞാൻ അവരുടെ ആരുടെയും ജാതിയോ മതമോ വർഗമോ ഒന്നിനും വയലേറ്റ് ചെയ്യാൻ വരത്തില്ല. എൻ്റെ മേലിലേക്ക് ചാടി വീഴാൻ ശ്രമിക്കരുത്. അവരവരവരുടെ കാര്യം, എൻ്റെയും എൻ്റെ മോൻ്റെയും കാര്യത്തിൽ ആവശ്യമില്ലാത്ത കൈകടത്തലുകൾ വേണ്ട. അവരവരവരുടെ കാര്യം നോക്കി പോയിക്കോളും.